പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം അജ്ഞതയിലേക്ക് കടന്നു പോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മഹാന്മാരായ ആലിമീങ്ങൾ, ഉലമാക്കൾ മരണപ്പെടുക എന്നത്. കാരണം അവസാന കാലഘട്ടമാകുമ്പോൾ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇൽമിനെ ഉയർത്തുന്നതാണ്. ഇൽമിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ അന്ന് അറിവുള്ള ആലിമീങ്ങൾ, പണ്ഡിതന്മാർ ഈ ലോകത്തിനോട് വിട പറയുന്ന, അടിക്കടി വഫാത്താകുന്ന, മരണപ്പെടുന്ന കാലഘട്ടം വന്നാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. നല്ല നല്ല പണ്ഡിതന്മാരൊക്കെ നമ്മിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ അടുത്ത കാലങ്ങളിലായി എത്രയോ തങ്ങന്മാർ, ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, ഉലമാക്കളൊക്കെ വഫാത്തായി. അവസാനം ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറാംഗമായ ബഹുമാനപ്പെട്ട സയ്യിദ് K P C തങ്ങൾ വല്ലപ്പുഴ ഇന്ന് വഫാത്തായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടുന്ന് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് കാലം പരിശുദ്ധമായ ദീനിനു വേണ്ടി ഖിദ്മത്ത് ചെയ്ത തൻ്റെ പ്രിയപ്പെട്ട അണികൾക്ക് നല്ല നേതൃത്വമായി മുന്നിൽ നിന്ന് വഴി കാണിക്ക വഴി കാണിച്ച് നടന്നുപോയ ബഹുമാനപ്പെട്ട മഹാനവറുകൾ അല്ലാഹു തആല അല്ലാഹു തആല സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടൊപ്പം നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആലിമിൻ്റെ മരണം അത് ലോകത്തിൻ്റെ മരണമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരിക്കലും ഒരു ആലിമിന് പകരക്കാരനായി, ഒരു പണ്ഡിതന് പകരക്കാരനായി പിന്നൊരാൾക്ക് വരാൻ കഴിയില്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. കാരണം അവർ മരണപ്പെട്ടതോടുകൂടി അവരുടെ ആ ഇൽമ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ അടുത്ത കാലങ്ങളിലായി എത്രയോ എത്രയോ ആലിമീങ്ങളാണ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അല്ലാഹു തആല നമ്മുടെ ഈ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഇനിയുള്ള ഉലമാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവുമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പല പണ്ഡിതന്മാരും ഇപ്പയും രോഗത്തിൽ രോഗശയ്യയിലും അവശതയിലുമൊക്കെയാണ്. അല്ലാഹു തആല ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ, നമുക്കറിയാം ഈ കെട്ടകാലത്തിന്റെ നടുവിൽ ഇവരൊക്കെ വേണം നമുക്കൊന്ന് പിടിച്ചു നിർത്താൻ. ഇവരെയൊക്കെ വിരി ഇവരുടെയൊക്കെ തിരോധാനം നമുക്ക് നമ്മളൊക്കെ ഒരിക്കലും നമ്മളൊക്കെ ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് നല്ല രീതിയിലായിരിക്കില്ല. കാരണം അജ്ഞതയിലേക്ക് ഓരോ ദിവസം കൂടുന്തോറും കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലമൊക്കെ കഴിഞ്ഞ് കെട്ടകാലത്തിലേക്ക് ഇന്ന് അബദ്ധസഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരൊക്കെ വേണം സഹോദരങ്ങളെ നമുക്ക് നേരിൻ്റെ മാർഗങ്ങൾ കാണിച്ചു തരാനും പറഞ്ഞു തരാനും. അവരൊക്കെ യാത്രയായാൽ പിന്നെ എല്ലാം ശൂന്യതയായി പോകും പ്രിയപ്പെട്ടവരെ. ഇങ്ങനെയുള്ളവരുള്ളത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ നമുക്ക് അടിക്കടക്ക് ലഭിക്കപ്പെടുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഓടിച്ചെല്ലാൻ നമുക്കൊരു തണൽ വൃക്ഷം പോലെ, ഒരു തണൽ മരം പോലെ ആശ്വാസത്തിന്റെ ഒരു വാക്കായിട്ട് നമുക്ക് മഹാന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാരുണ്ടെങ്കിൽ നമുക്ക് അവിടെ കടന്നു ചെല്ലാം. പക്ഷേ ആ ഭാഗം ശൂന്യമായാൽ നമ്മൾ ആരോടുക്കലേക്കാണ് പിന്നെ കടന്നു ചെല്ലാൻ കഴിയുക? ഇവിടെ ഒരു വാക്ക്, ഇവിടെ ഒരു ദുആ, അത് മതി സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ വല്ലാത്ത തപിക്കുന്ന ഹൃദയത്തിന് സമാധാനം നൽകാൻ. പക്ഷെ അവരൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്ത വിഷമമാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഉലമാക്കൾക്ക്, പണ്ഡിതന്മാർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അതുപോലെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, അവിടെയൊക്കെ മരണം കാണുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കണം നമുക്കും അതുപോലെ മരിക്കണമെന്ന്. കാരണം ഓരോ മഹാന്മാരും പുഞ്ചിരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് സ്വർഗം കണ്ണിൻ്റെ മുന്നിൽ കണ്ടു പോകുന്നത് കാണുമ്പോൾ നമുക്കും നാളെ ഇതുപോലെ പോകാൻ ആഗ്രഹം വരണം. അല്ലാഹു തആല നമുക്കും ഇതുപോലത്തെ നല്ല മരണങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. സ്നേഹവും ബഹുമാനവുമുള്ള വിദ്യാർത്ഥികളെ, മുത്തഅല്ലിമീങ്ങളെ, മുഅല്ലിമീങ്ങളെ, രക്ഷിതാക്കളെ, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ സംഗമം നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മളൊക്കെ പുതിയ വർഷ ആരംഭത്തിലാണ്. അറബി കണക്കനുസരിച്ചുള്ള പുതിയ വർഷ ആരംഭത്തിലാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത് ഹിജറ വർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ പോവുകയാണ്. വ്യാഴാഴ്ച അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ഹിജറ വർഷ തുടക്കമാണ്. ഓരോ ഹിജറ വർഷം കഴിഞ്ഞുപോയി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വർഷത്തിലാണുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞുവല്ലോ. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് നമ്മളൊന്ന് പുനഃപരിശോധിക്കൽ നല്ലതാണ് ഓരോ വർഷം കഴിയുമ്പോൾ. കാരണം നമ്മൾ ഈ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഖബറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഖബറിലേക്കാണ് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വഴിദൂരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് ആഖിറത്തിലേക്ക് എന്തൊക്കെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മൾ ഈ ദുന്യവിയായ ജീവിതത്തിന് വേണ്ടി. അങ്ങനത്തെ നമ്മൾ ആഖിറത്തിലേക്ക് എന്ത് സമ്പാദിച്ചു എന്ന് നമ്മളെപ്പോഴും